നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കുവാൻ ജില്ലാ ഭരണകൂടത്തിന്റെ healthy plate പദ്ധതിക്ക് തുടക്കമായി. malappuram ജില്ലാ ഭരണകൂടവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് healthy plate. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആരോഗ്യകരമായ ഭക്ഷണശീലം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മാധ്യമപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കുമായി സിവിൽ സ്റ്റേഷൻ ക്യാൻറ്റീനിൽ പ്രത്യേകം healthy plate ഒരുക്കിയാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. നല്ല ആരോഗ്യത്തിനായി നമ്മുടെ ഭക്ഷണശൈലിയിൽ കാര്യമായ മാറ്റം വരുത്തണമെന്നും കാർബോഹൈഡ്രേറ്റിന്റെ അമിതമായ അളവ് കുറയ്ക്കണമെന്നും കളക്ടറേറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഭക്ഷണം ശീലിക്കണം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ആളുകൾക്ക് താൽപ്പര്യമുണ്ട്. എന്നാൽ അതിന്റെ ലഭ്യത കുറവാണ് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി. ഇത് മറികടക്കാൻ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും healthy food മെനു കൊണ്ടുവരും. പെട്ടെന്നൊരു മാറ്റം സാധ്യമായില്ലെങ്കിൽ പോലും healthy food പതിയെ ശീലമാക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണശീലങ്ങൾ ആരിലും അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് നിലപാട്. എന്നാൽ നല്ല ഭക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം വളർത്താൻ ജില്ലാ ഭരണകൂടം മുൻകൈയെടുക്കുമെന്നും കലക്ടർ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ജീവിതശൈലി രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഗുരുതര രോഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത് തടയുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം നെല്ലിക്ക എന്ന് പറഞ്ഞൊരു പദ്ധതി ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലാക്കിയത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് അല്ല, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്ന ഒരു സ്വഭാവം ഇത് പല രോഗങ്ങൾക്കും ഒരുപക്ഷെ കാരണമായേക്കും എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ പേരിൽ ഒരു ഹെൽത്തി ഡയറ്റ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കുക, അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിലും അതിന് ലഭ്യത ഉണ്ടാക്കണം. നിർഭാഗ്യവശാൽ നമ്മുടെ ഹോട്ടലുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഇത്തരത്തിലൊരു healthy plate അവൈലബിൾ അല്ല. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു healthy plate എല്ലാവരിലേക്ക് എത്തിക്കുക, ഇതിന്റെ സന്ദേശം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യമായിട്ട് ഇന്ന് malappuram സിവിൽ സ്റ്റേഷനിലെ ക്യാൻറ്റീനിൽ നിന്നാണ് ഇന്ന് healthy plate ചെയ്യുന്നത്. ഇതോടുകൂടി ഈ സം പരിപാടിയിലേക്ക് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് രംഗത്തുള്ളവരെയും കാറ്ററിംഗ് രംഗത്തുള്ളവരെയും നമ്മൾ ക്ഷണിക്കുകയുണ്ടായി. അപ്പൊ ഇത് മറ്റ് സ്ഥാപനങ്ങളും കൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ മെസ്സേജ് ഒരുപാട് പേരിലേക്ക് പോകും. നമ്മുടെ ഭക്ഷണ ചൂസ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.
അതിനുവേണ്ടി ഉള്ള ഒരു ശ്രമമാണ്. അപ്പോൾ കൂടുതൽ പേര് ഏറ്റെടുക്കുകയും അതോടൊപ്പം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിമാൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രംഗത്ത് നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് താല്പര്യമുണ്ടാകും. ഇന്ന് നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണം ആവശ്യമാണെങ്കിൽ തന്നെ അതിനുള്ള ലഭ്യത ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്. അപ്പോൾ ഇത് കൂടുതൽ പേര് ഇത് ആവശ്യപ്പെടുകയും ഇത് കൂടുതൽ പേരിലേക്ക് മെസ്സേജ് എത്തിക്കുകയും ചെയ്യുന്നതിലൂടെ ഇതിന് നമുക്ക് സാധിക്കും.
healthy plate പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ഹോട്ടലുകളിലെയും റെസ്റ്റോറന്റുകളിലെയും ഫുഡ് മെനുവിൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തും. ആദ്യഘട്ടമെന്ന നിലയിൽ malappuram സിവിൽ സ്റ്റേഷൻ ക്യാൻറ്റീനിലെ ഫുഡ് മെനുവിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സാധാരണ ഭക്ഷണത്തിന് പുറമെ ഇനി മുതൽ പ്രത്യേകം തയ്യാറാക്കിയ ആരോഗ്യപൂർണമായ ഭക്ഷണവും ക്യാൻറ്റീനിൽ ലഭിക്കും. ധാന്യങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, ഇലക്കറികൾ, പാലും പാലുൽപ്പന്നങ്ങളും, മീൻ, ഇറച്ചി, മുട്ട തുടങ്ങി മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഹെൽത്ത് ഫുഡ് തയ്യാറാക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ ചെറുക്കാൻ ജില്ലാ കലക്ടർ വി ആർ വിനോദ് നേരത്തെ തുടങ്ങിവെച്ച നെല്ലിക്ക ക്യാമ്പയിന്റെ ഭാഗമായാണ് healthy plate പദ്ധതിയും നടപ്പാക്കുന്നത്. News desk, Malappuram.